മഴ ആവശ്യത്തിന് ലഭ്യമാകാത്തത് വടക്കാഞ്ചേരി മേഖലയിൽ ആശങ്ക സൃഷ്ടിക്കുകയാണ്. വാഴാനി, പത്താഴക്കുണ്ട് എന്നീ ഡാമുകളുടെ ജലദൗർലഭ്യം മൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത് മേഖലയിലെ കർഷകരാണ്.
പുഴ വരണ്ടതോടെ ഇറക്കിയ കൃഷി നശിക്കുന്ന അവസ്ഥയിലായി. വടക്കാഞ്ചേരി നഗരസഭയിലെ ഏങ്കക്കാട് കിഴക്കേ പാടശേഖരങ്ങൾ, മുണ്ടത്തിക്കോട് തെക്കുംകരയിലെ കൃഷിയിടങ്ങൾ എല്ലാം വരൾച്ചയെ തുടർന്ന് നാശത്തിന്റെ വക്കിലാണ്. വെള്ളത്തിന്റെ ലഭ്യത ഇല്ലാതായതോടെ ഗ്രീൻ ആർമിയുടെ ബിരിയാണി അരി ഇക്കുറി കൃഷി ചെയ്തിട്ടില്ല. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഡാമിലെ വെള്ളം ഇത്തവണ പ്രതീക്ഷിക്കാനാകൂ. പല കൃഷിയിടങ്ങളിലും നെല്ല് കതിരാവാൻ ഇനിയും മാസങ്ങൾ സമയമെടുക്കും. ആറായിരത്തോളം ഏക്കർ കൃഷിയാണ് ഈ മേഖലയിൽ നാശത്തിന്റെ വക്കിലായത്. മഴ പെയ്തില്ലെങ്കിൽ കടം വാങ്ങിയും പാട്ടത്തിനടുത്തും നെൽകൃഷി നടത്തുന്നവർ വൻ സാമ്പത്തിക ബാധ്യത നേരിടേണ്ടി വരും. ചില പ്രദേശങ്ങളിൽ വെള്ളത്തിന്റെ അഭാവം മുൻകൂട്ടി കണ്ട് കൃഷി ഇറക്കാത്ത കർഷകരുമുണ്ട്. ഇതോടെ മഴ പെയ്താലും ഇക്കുറി നെല്ലുൽപാദനത്തിൽ വലിയ കുറവായിരിക്കും ഉണ്ടാവുക. വഴിതെറ്റി വരുന്ന ന്യൂനമർദ്ദങ്ങൾ മഴയ്ക്ക് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. T C V news, Vadakkanchery.